നായന്മാർ ഒരിക്കലും ഒരു കോൺഗ്രസ് അല്ല, ഒരിക്കലും ഒരു മാർക്സിസ്റ്റ് അല്ല, ഒരിക്കലും BJP അല്ല. അവരെങ്ങോട്ട് പോകണോ മാറിക്കുത്തും. പുറത്തന്നെ വില്ലനെ കൊണ്ടുവരും, അയാൾ വന്ന് രണ്ട് ഡയലോഗും പറഞ്ഞിട്ട് പോകും, നമ്മളടി കൂടുക, ഇത് തന്നെയായിരുന്നു നമ്മുടെ ജോലി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വെറുപ്പ് തോന്നും ചെയ്യുന്ന വേഷത്തോട്. കയറി തൊഴാനായിട്ട് പോയപ്പോഴത്തേക്ക് തൃശ്ശന്തൂർ 2000 2000 ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയപ്പോഴത്തേക്ക് പറഞ്ഞു 4000 രൂപ വന്നാൽ അത് കയറി തൊഴാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആവശ്യമില്ല, സീനിയർ സിറ്റിസൻ്റെ വഴിയല്ലേ അത്, ഞാൻ അതിൽ കൂടെ പൊക്കോളാമെന്ന് പറഞ്ഞു. എനിക്ക് ചോദിക്കേണ്ട ആരുടെ അടുത്തെന്ന് അറിയാമോ? നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദേവസ്വം മന്ത്രിയുടെ അടുത്തും മുഖ്യമന്ത്രിയുടെ അടുത്തുമാണ് ചോദിക്കേണ്ടത്. ഹിന്ദുക്കൾക്ക് കൊടുക്കാനുള്ളത് ഇതിൽ നിന്നെടുത്ത് എന്തുകൊണ്ട് കൊടുക്കണില്ല എന്ന് ചോദിക്കേണ്ടത്. ധർമ്മസ്ഥല എന്ന് മാത്രമല്ല, ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രങ്ങൾ മുഴുവൻ എങ്ങനെയും നശിപ്പിച്ച് കിട്ടണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതിപ്പോൾ ഏത് ഗ്രൂപ്പാണെന്ന് എന്നെ കൊണ്ട് പറയിക്കേണ്ട കാര്യമില്ല. ഈ ജാതിയും മതവും നോക്കിയൊക്കെയാണ് കൊടുക്കുന്നത്. ഈ ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുക്കാൻ പാടില്ലല്ലോ.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഒരു വിശിഷ്ട വ്യക്തിയാണ്, ചലച്ചിത്ര നടൻ ശ്രീ സന്തോഷ് കെ നായർ. അതിലുപരി സാമൂഹിക വിഷയങ്ങളിലും മറ്റു വിഷയങ്ങളിലുമൊക്കെ ധീരം പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം DNA ന്യൂസിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
ഒരു ചലച്ചിത്ര നടൻ എന്നതിലുപരി പല വിഷയങ്ങളിലും താങ്കൾ ആരെയും ഭയമില്ലാതെ പ്രതികരിക്കുന്നു. ആ ഒരു പ്രതികരണം ഇന്ന് കലാകാരന്മാർക്കിടയിൽ, പ്രത്യേകിച്ച് സിനിമാ താരങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു അപൂർവമായി കാണപ്പെടുന്നതാണ്. നമുക്കതിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് താങ്കൾക്ക് ഈ ഒരു ഇത്രയും ഒരു കാരണം, പുതിയ അവസരങ്ങൾ, മറ്റു നേട്ടങ്ങൾ, ഇതൊക്കെ കരുതിയായിരിക്കണം പലരും പ്രതികരിക്കാത്തത്. പക്ഷേ താങ്കൾ അതൊന്നും ഭയപ്പെടുന്നില്ല.
ഭയപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴിഞ്ഞു വരുന്ന ഈ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കണം. ഈ നാട് മോശമായി പോകുന്നത് മോശപ്പെട്ടവരെ കൊണ്ടല്ല, നല്ലവരിടപെടാത്തതുകൊണ്ടാണ്.
പ്രതികരണശേഷി ഇല്ലാത്തതുകൊണ്ട്
പ്രതികരണശേഷി നഷ്ടപ്പെട്ട തലമുറയായിട്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനത്തെ ഒരു തലമുറയിലല്ല ഞാൻ ജനിച്ചത്. അത് തന്നെയാണ് അതിൻ്റെ കാരണം. പിന്നെ ചെറുപ്രായം മുതലേ ഞാനൊരു സ്വയംസേവകനായിരുന്നു. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് സംഗതി എനിക്കുണ്ടാവും.
ഒരു ആർജവം
രാജ്യം അങ്ങനത്തെ ഒരു സംഭവം വരും, എപ്പോഴും നേഷൻ അതാദ്യം വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ കാര്യങ്ങൾ ഇടപെട്ട് വല്ലതും പറഞ്ഞു പോകും.
നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാണ്.
അത് ശരിക്കും പ്രതികരിക്കണ്ടെന്ന് പറയും. ദിവസവും വൈകിട്ട് വീട്ടിൽ പറയും, ഇനി തൊട്ട് ഞാനൊന്നിലും ഇടപെടില്ല എന്ന് പറയും. അടുത്ത ദിവസം എന്തെങ്കിലും ഒരു ന്യൂസ് വരും, പ്രതികരിച്ച് പോകും.
രക്തത്തിൽ അലിഞ്ഞു പോയതുകൊണ്ട് ആയിരിക്കുക.
അത് ചിലപ്പോൾ ആയിരിക്കാം. കാര്യം ഈ ശാഖയെ പൊയ്ക്കൊണ്ടിരുന്ന കാലം മുതൽ നമ്മൾ ഒരുപാട് നാട്ടിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമായിരുന്നു. ആ ഭാഗത്തുള്ള വീട്ടുകാരുടെ ആവശ്യങ്ങൾക്കും എല്ലാം നമ്മൾ ഇറങ്ങിയിരുന്നു. അപ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്നു. ഇപ്പം ഞാനൊരു സിനിമാ നടനായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കാതിരിക്കേണ്ട കാര്യമില്ല.
പിന്നെ ചിലർ പ്രതികരിക്കില്ല. കാര്യം സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയിലുമുണ്ട്, പാർട്ടി കാര്യങ്ങൾ ഇതെല്ലാം സിനിമയിലുമുണ്ട്. പലരും പ്രതികരിക്കാറില്ല. ഞാൻ പ്രതികരിച്ചു. അതിൻ്റേതായിട്ടുള്ള കുറച്ച് മോശവശങ്ങളും അനുഭവിച്ചിട്ടുമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കുറേ പടങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ചിലപ്പം രാഷ്ട്രീയമായിട്ടാവണമെന്ന് നിർബന്ധമില്ല, ചിലപ്പോൾ എൻ്റെ സമയം മോശമായതുകൊണ്ടായിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുക.
എങ്കിലും 82 മുതൽ താങ്കൾ സിനിമയിൽ വന്നു, അതിനുശേഷം സജീവമാണ്.
ഉണ്ട്. ഇപ്പം തമിഴ് ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ മെൻ്റൽ മനതിൽ എന്ന് പറഞ്ഞ GV പ്രകാശില്ലേ, ആ പ്രകാശ് ഹീറോ ആയിട്ടുള്ള പടം സെൽവരാഘവൻ ഡയറക്റ്റ് ചെയ്യുന്ന അത് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഏത് പടം? അതുകൂടെ പറഞ്ഞു. GB പ്രകാശിൻ്റെ. അത് ശരി. ഷൂട്ടിംഗ് കഴിഞ്ഞായിരുന്നു.
ഇല്ലില്ല, ഇനി കുറച്ചുകൂടെ.
അപ്പോൾ ഇത്രയും കാലങ്ങളായി, പതിറ്റാണ്ടുകളായി താങ്കൾ സിനിമാ രംഗത്ത്, മലയാള സിനിമാ രംഗത്തുണ്ട്.
ഉവ്വ.
പക്ഷേ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു അവസരങ്ങൾ, കാരണം ഒരുപാട് ഹാസ്യം, വില്ലൻ വേഷം, അതുപോലെ സ്വഭാവ നടൻ, എല്ലാ രീതിയിലുള്ള വേഷങ്ങളും താങ്കൾ അവതരിപ്പിച്ച് വിജയിപ്പിച്ചിട്ടുള്ളതാണ്. പ്രേക്ഷകരൊക്കെ അത് ഏറ്റുപിടിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത്തരം അവസരങ്ങളിലേക്ക് പോകാത്തത്? താങ്കൾ അങ്ങോട്ട് പോകാത്തതുകൊണ്ടാണോ അതോ ഇത്തരം?
ഞാൻ പോകാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളെ വിളിച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും പോവും. പിന്നെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇപ്പോൾ ഹീറോ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഹീറോയുടെ വേഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്ന വേഷങ്ങൾ നമുക്ക് എക്സ്പീരിയൻസ് കൂടുന്ന അനുസരിച്ച് നമുക്ക് ചില പടങ്ങൾ കുറയും. സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഒരു 5 കൊല്ലം 10 കൊല്ലം കഴിഞ്ഞ എക്സ്പീരിയൻസ് വരുമ്പോൾ നമ്മൾ കാശ് കൂടുതലായിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്. ചിലപ്പോൾ അത് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ചിലപ്പോൾ വേറൊരാൾ ഫ്രീ ആയിട്ട് വന്നു എന്ന് വരും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ വില്ലൻ ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇടയ്ക്ക് ഈ നേറ്റിവിറ്റി വിട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് മലയാള സിനിമയ്ക്ക്. പുറത്തുനിന്ന് വില്ലനെ കൊണ്ടുവരിക, പുറത്തുനിന്ന് വില്ലനെ കൊണ്ടുവരും, അയാൾ വന്ന് രണ്ട് ഡയലോഗും പറഞ്ഞിട്ട് പോകും, നമ്മളടി കൂടുക, ഇത് തന്നെയായിരുന്നു നമ്മുടെ ജോലി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വെറുപ്പ് തോന്നും ചെയ്യുന്ന വേഷത്തോട്. എല്ലാം മറ്റേ എന്താ എൻ്റെ അടുത്ത് ചോദിക്കും എന്താ വേഷം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും സ്തിവാഗുവാണോ എന്ന് ചോദിക്കും, സ്ഥിരം പാടകമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിയുണ്ട്. തമിഴിൽ നിന്ന് വരും, തെലുങ്കിൽ നിന്ന് വരും, വില്ലൻ വന്നിട്ട് നമ്മുടെ അടുത്ത് ഒന്ന് കാണിക്കുക, നമ്മൾ പോയി അടി കൂടുക. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ ഇത്രയും അന്ന് 82 മുതലുള്ള കാലം എടുത്താൽ പോലും അന്നത്തെ ഒരു സിനിമയുമായിട്ട് ഇപ്പോൾ നമുക്ക് താരതമ്യപ്പെടുത്താൻ പോലും കഴിയാത്ത രീതിയിലേക്ക് മലയാള സിനിമ മാറിയിരിക്കുന്നു എന്നൊരു തോന്നൽ താങ്കൾ?
അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കുറച്ച് പടങ്ങൾ അങ്ങനെ ഉണ്ടാവാം. എന്നാലും ജീവിതഗന്ധിയായിട്ടുള്ള കഥകൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ തന്നെ ഉർവശിക്ക് അവാർഡ് കിട്ടിയതൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല പടങ്ങളാണ്.
അവാർഡ് കിട്ടി
അപ്പോൾ അങ്ങനത്തെ പടങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞൂടാ. അന്നത്തെ കാലത്തും ഉണ്ട് അങ്ങനത്തെ പടം.
അല്ല, എങ്കിലും ഈ രാജാവിൻ്റെ മകനോ അല്ലെങ്കിൽ സന്ദേശമോ പോലെയുള്ള വടക്കോ കേന്ദ്രം, 20-ാം നൂറ്റാണ്ട് പോലെയുള്ള സിനിമകൾ ഇനി ഉണ്ടാകുമോ എന്നുള്ളതാണ്.
ഇനി ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അത് ആസ്വദിക്കാനുള്ളൊരു തലമുറയും കൂടെ വേണ്ടേ.
തീർച്ചയായിട്ടും.
പ്രേക്ഷകനെ കൂടെ നോക്കിയിട്ടല്ലേ പടം ഇറക്കുന്നത്. നമുക്ക് എപ്പോഴും ഉണ്ടാക്കിയിട്ട് പെട്ടി വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജനം എന്താണ് ആവശ്യപ്പെടുന്നത് അത് കൊടുക്കാനാണ് മിക്കവാറും ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും തയ്യാറാവുക.
ആഗ്രഹിക്കുന്നത്.
ഇങ്ങനെ it's A business, അവരുടെ ബിസിനസ്സാണത്.
അല്ല, ബിസിനസ് എന്നതിനേക്കാൾ ഉപരി
നമുക്ക് കല എന്ന് നമ്മൾ പറയുമ്പോഴും പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് തന്നെയാണ്. 5 മുടക്കിയാൽ 10 കിട്ടണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. നമ്മൾ കലയാണ് കലയാണെന്നും പറഞ്ഞ് നമ്മൾ പറയുന്നത്. അവർക്ക് ബിസിനസ്സാണത്.
പക്ഷേ ഇപ്പോൾ നമുക്ക് സിനിമ വിട്ട് അല്പം ഇപ്പോൾ സാമൂഹിക പശ്ചാത്തലത്തിലേക്ക് വന്നാൽ പോലും ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നടക്കുന്ന വിവരങ്ങളൊക്കെ താങ്കളും അറിയുന്നുണ്ട്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്? താങ്കളൊരു ഒരു സ്വയം സേവകനാണ്, ഒരു ഈശ്വര വിശ്വാസിയാണ്, അതിലുപരി ഈ സമൂഹത്തിലെ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കുന്ന ഒരാളാണ്. ആ ഒരു കൺസെപ്റ്റ് ഞാൻ ചോദിക്കുകയാണ്, എന്താണ്?
അത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ധർമ്മസ്ഥല എന്ന് മാത്രമല്ല, ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രങ്ങൾ മുഴുവൻ എങ്ങനെയും നശിപ്പിച്ച് കിട്ടണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതിപ്പോൾ ഏത് ഗ്രൂപ്പാണെന്ന് എന്നെ കൊണ്ട് പറയിക്കേണ്ട കാര്യമില്ല, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അതിവിടെ മാത്രമല്ല, തമിഴ്നാട്ടിൽ നടക്കുന്നില്ലേ? അവിടെ പിന്നെ എല്ലാവരും അതിനെ ചെറുത്ത് നിന്നു. ഇല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ പരിസരം മുഴുവൻ പോവുമായിരുന്നു. അത് BJP Annamalai എല്ലാം ഇടപെട്ടിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അത് ആന്ധ്രയിലെ മറ്റേ ഇദ്ദേഹമല്ലേ, ഡെപ്യൂട്ടി CM Pawan Kalyan, അദ്ദേഹമൊക്കെ അവിടെ വന്നിരുന്നു, അവിടെ തമിഴ്നാട്ടിൽ.
നോക്കില്ല.
അന്ന് ഞാൻ അവിടെ ഉണ്ട്, തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ നടക്കുന്നത് ധർമ്മസ്ഥലയിൽ മാത്രമല്ല, ഇതൊരു കോക്കസാണത്. ഹിന്ദുക്കളെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ള ലൈൻ തന്നെയാണ് നടക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. പക്ഷെ അത് ചെറുത്ത് നിൽക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്.
പക്ഷേ ചെറുത്ത് നിൽക്കേണ്ടവർ തന്നെ മറുഭാഗത്തോടൊപ്പം നിൽക്കുമ്പോൾ
ഉണ്ട്, നിൽക്കുന്നുണ്ട്, സ്വാഭാവികമല്ലേ. ഇവിടെ ഏറ്റവും കൂടുതൽ ഹിന്ദുവിൻ്റെ ശത്രു ആരാണ് ഇവിടെ ഉള്ളത്? ഹിന്ദു തന്നെയാണ്.
തീർച്ചയായിട്ടും
ഹിന്ദു തന്നെയല്ലേ ഹിന്ദുവിൻ്റെ ശത്രു?
അതെ അതെ.
അത് തന്നെ നമ്മളെടുത്ത് നോക്കിയാൽ മതി ഓരോന്ന്.
അത് ശബരിമല വിഷയത്തിൽ പോലും നമ്മൾ കണ്ടതാണ് ആ കാര്യം.
ഹിന്ദു തന്നെയാണ് ഹിന്ദുവിൻ്റെ ശത്രു. കാര്യം അവർ തന്നെയാണ് വലിച്ചു വാരിയിട്ട് അടിക്കുന്ന, ഹിന്ദുക്കളെ തന്നെയാണ് എടുത്തിട്ട് അടിച്ച ഹിന്ദുക്കൾ, അല്ലാതെ വേറെ ആരും അവിടെ വന്ന് അടിച്ചില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കുമ്പോൾ ചില സംഗതികളുണ്ട്. ഇപ്പോൾ സുകുമാരൻ നായരെ പറ്റി പറയും, NSSനെ കുറിച്ച് പറയുമ്പോൾ നായന്മാരെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നായന്മാരെപ്പോഴും സമദൂരം എന്നാണ് പറയുക. നായന്മാർ ഒരിക്കലും ഒരു കോൺഗ്രസ് അല്ല, ഒരിക്കലും ഒരു മാർക്സിസ്റ്റ് അല്ല, ഒരിക്കലും BJP അല്ല. അവരെങ്ങോട്ട് പോകണോ മാറിക്കുത്തും. അതേസമയം ഒരു ഈഴവ കമ്മ്യൂണിറ്റിയിൽ ജനിച്ചവനാണെങ്കിൽ ജനിക്കുന്നതേ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായിട്ടാണ്.
അല്ല, അതൊരു പരിധി വരെ
അങ്ങനെയാണ്. ക്രിസ്ത്യൻസ് ഒരു പരിധി വരെ അവർ ജനിക്കുന്ന കേരള കോൺഗ്രസ് ആയിട്ട് തന്നെയാണ്.
കോൺഗ്രസ് ആയിട്ടാണ്.
അപ്പോൾ അങ്ങനത്തെ കുറേ സംഗതികളുണ്ട്. അതിനിപ്പോൾ നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റണമല്ല. അത് ഹിന്ദു അവൻ തന്നെ തീരുമാനിക്കണം, നമ്മളെ ബാക്കിയുള്ളവൻ ചവിട്ടരുത്, അതിന് നമ്മളെന്ത് ചെയ്യണം? നമുക്കൊരു ഷീൽഡ് വേണം. ഷീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സ് തന്നെയാണത്. അതുണ്ടായാൽ മാത്രമേ നിൽക്കുള്ളൂ.
പക്ഷേ അത് ഈ ഇത്തരം ചിന്തകൾ ഈ ഹിന്ദുക്കളിലേക്ക് പോലും വന്നു തുടങ്ങിയത്, ഞാനുള്ളൊരു ഹിന്ദുവാണ് എങ്കിൽ പോലും ആ ഹിന്ദുക്കളിലേക്ക് വന്നു തുടങ്ങിയത് ഒരു ഈ കഴിഞ്ഞ ഒരു 6-7 വർഷങ്ങൾക്കിടയിലല്ലേ?
ആ, സ്വാഭാവികം.
അതെന്തുകൊണ്ടായിരിക്കാം?
അത് അന്ന് തുടങ്ങി ഹിന്ദു ആണ് എന്ന് തോന്നാൻ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ നമ്മൾ നശിക്കുന്നു എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരാൻ തുടങ്ങിയത് കൊണ്ടാണ്. നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി പലരും നാല് വശത്തുനിന്നും കുത്തുന്നു എന്നുള്ള തോന്നൽ വന്നുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഹിന്ദുവാണ്, നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നുള്ള തോന്നൽ വരുന്നത്. അങ്ങനെ ചിന്ത വന്നില്ലെങ്കിലോ? ഇപ്പം എല്ലാവരും മതം പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ക്രിസ്ത്യാനിറ്റി അവർ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പഠിച്ചത് ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിലും സെൻറ്റ് ജോസഫ് സ്കൂളിലാണ്, ട്രിവാൻഡ്രം. അപ്പോൾ അവിടെ ചാപ്പലിലും എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കാറ്റഗിസം ക്ലാസ് ഉണ്ട്. ഇപ്പം മറ്റവർക്ക് മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട് ഇസ്ലാം മതത്തിൻ്റെത്. എന്തുകൊണ്ട് ഹിന്ദുവിൻ്റെ മതം പഠിപ്പിച്ചുകൂടാന്ന് എന്തുകൊണ്ടാണ് പറയണത്? ഏതെങ്കിലും അമ്പലത്തിൽ ഒരു ഗീതാ ക്ലാസ് എടുക്കുന്ന അമ്പലങ്ങൾ എവിടെ? ഏതെങ്കിലും അമ്പലമുണ്ടോ ഇവിടെ? ഇല്ല, അപൂർവ.
ഇല്ല, വളരെ അപൂർവമായിട്ട് മാത്രമേ.
ആ, വളരെ പ്രൈവറ്റായിട്ടുള്ള സംഗതിയുള്ളൂ. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ സ്റ്റേജിലും ഞാൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ അമ്പലങ്ങളെ പഴിക്കേണ്ട കാര്യമില്ല. ഓരോ ഭാഗത്ത് റിട്ടയറായിട്ടിരിക്കുന്ന കുറേ ടീച്ചേഴ്സും കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ടീച്ചറിനെ വെച്ചിട്ട് ശനിയോ ഞായറോ അവിടുത്തെ കുട്ടികൾക്ക് ഗീതയോ വല്ലതും രാമായണമോ പറഞ്ഞു കൊടുത്തുകൂടാ?
അതെ,
അത് കുടുംബക്കാർ ചെയ്യേണ്ട കാര്യമാണ്, അല്ലാതെ വെറുതെ വളർന്നു വരില്ല ഒന്നും. കാര്യം ഞാനിപ്പം പറഞ്ഞതുകൊണ്ട് ഇന്നത്തെ തലമുറ നന്നായി വരുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം കൊന്നത്തെങ്ങിൻ്റെ മൂട്ടിക്കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
തൈത്തെങ്ങായിരിക്കുമ്പോഴേ ചെയ്യണം.
വളം, അതെ,
എന്നുവെച്ചാൽ പണ്ടത്തെ കാലത്ത് അടുത്തടുത്ത് ചെറിയ അമ്പലങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ ആറ്റുകാൽ പോകണമെന്ന് പറയണില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ ഗുരുവായൂരോ പോകണമെന്ന് പറയണില്ല. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ അവന് ആദ്യം ഹോർലിക്സ് കലക്കി കൊടുക്കുന്നതിന് പകരം അവനെ അടുത്ത അമ്പലത്തിൽ പോയി നിന്ന് തൊഴുതിട്ട് വാ, ഒരു കുറി ഇട്ടിട്ട് വാ, എന്നിട്ട് നിനക്ക് ഹോർലിക്സ് തരാമെന്ന് പറയണം. അത് പറയില്ല. അപ്പോൾ സ്നേഹം കാരണം അവൻ കരയും എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. പക്ഷെ അവരറിയണില്ല. 40 വർഷം കഴിയുമ്പോൾ അവൻ്റെ ഇന്നത്തെ കരച്ചിലെന്ന് പറയണം അന്ന് കണ്ണീന്ന് ചോര ചാടും എന്നുള്ള അവരറിയണില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് വരേണ്ടത് ഫാമിലിയിൽ നിന്ന് തന്നെയാണ് അത് വരേണ്ടത്, അല്ലാതെ വെളിയിൽ നിന്ന് വന്നിട്ട് എന്താ കാര്യം?
അവിടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ മതപരിവർത്തനമൊക്കെ നടക്കുമെന്ന് പറയുന്നു. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇത്തരം അക്രമങ്ങളും അറസ്റ്റുകളും ഒക്കെ നടക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഹിന്ദുക്കൾ സഹായിക്കേണ്ടിടത്ത് അല്ലെങ്കിൽ അങ്ങനെ സഹായിക്കേണ്ടിടത്ത് അവർ സഹായിക്കാത്തത് കൊണ്ടല്ലേ മറ്റൊരാൾ സഹായിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ചായുന്നത്, അല്ലെങ്കിൽ അവരെ ആശ്രയിച്ച് പോകുന്നത്? അത് ഹിന്ദുവിൻ്റെ തന്നെ ഒരു കഴിവുകേടല്ലേ?
ഹിന്ദുവിൻ്റെ കഴിവുകേടാണ് ഈ സഹായിക്കുമ്പോൾ പോണില്ലേ എന്ന് ചോദിച്ചാൽ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഹിന്ദുവിൻ്റെ കയ്യിലാണോ ഇന്ന് മാക്സിമം മണി ഇരിക്കുന്ന? ആരുടെ കയ്യിലാണ് കാശ്? അപ്പോൾ അൺലിമിറ്റഡ് മണി വെളിയിൽ നിന്നൊക്കെ വരുന്ന മണിയാണ് ഈ വാരി ഇങ്ങനെ വിതറുന്നതൊക്കെ. അവർ ഹിന്ദുവിനങ്ങനെ വരാൻ മണിയില്ല.
അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ പല ക്ഷേത്രങ്ങളും ഈ ദേവസ്വം ബോർഡാവട്ടെ അല്ലെങ്കിൽ സ്വകാര്യ ക്ഷേത്രങ്ങളാകട്ടെ, കോടിക്കണക്കിന് രൂപയാണ് അവിടെ വരുമാനമായി വരുന്നത്. അതെന്തുകൊണ്ട് ഹിന്ദുക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചുകൂടാ? അത് ഹിന്ദുക്കൾ തന്നെ വളരെ ദരിദ്രാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്, വിദ്യാഭ്യാസമില്ലാത്തവരുണ്ട്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല? അതല്ലേ ഹിന്ദു, അതല്ലേ ഇതിന് മറ്റൊരു രീതിയിലേക്ക്.
അല്ല, അത് നല്ല ചോദ്യമാണ്. ഇത് ശരിക്കും ചോദിക്കേണ്ട ആരുടെ അടുത്തെന്ന് അറിയാമോ? നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദേവസ്വം മന്ത്രിയുടെ അടുത്തും മുഖ്യമന്ത്രിയുടെ അടുത്തുമാണ് ചോദിക്കേണ്ടത്. ഹിന്ദുക്കൾക്ക് കൊടുക്കാനുള്ളത് ഇതിൽ നിന്ന് എടുത്ത് എന്തുകൊണ്ട് കൊടുക്കണില്ല എന്ന് ചോദിക്കേണ്ടത്. അവരുടെ പഠിത്തത്തിന് വേണ്ടി കൊടുക്കാൻ എന്തുകൊണ്ട് അമ്പലത്തിലെ ദേവസ്വം മണി എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാന്ന് ചോദിക്കേണ്ട അവരോടാണ്.
മനസ്സിലായോ? ഇത്രയും ഫണ്ട് അമ്പലത്തിലുണ്ട്, നമുക്കെടുത്ത് ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല,
പറ്റില്ല. ഇപ്പോൾ ട്രസ്റ്റ് ആണെങ്കിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലുള്ള ഫണ്ട് പോലെ ഒരു അമ്പലത്തിലും കാണില്ല വേറെ.
ഇല്ല, തീർച്ചയായിട്ടും.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഓഫ് കോഴ്സ് അത് ഗോൾഡൊക്കെ ആയിട്ടിരിക്കുന്നതാണ്.
അതെ അതെ.
ഇപ്പോൾ അവർക്ക് വേണമെങ്കിൽ അവിടെ എന്തൊക്കെ ചെയ്യാം? ആകെ ഉള്ള ഒരു കോളേജാണ്, സ്കൂളും. അവർക്കവിടെ ലോ കോളേജ് തുടങ്ങാം, മെഡിക്കൽ കോളേജ് തുടങ്ങാം, ഇതിൻ്റെയൊക്കെ കാശ് അവിടെ ഉണ്ട്. അതെന്തുകൊണ്ട് നടക്കുന്നില്ല? രാഷ്ട്രീയക്കാർ കൈ കടത്തുന്നതുകൊണ്ടാണ്.
അല്ല, അത് ഇടത് വലത് രാഷ്ട്രീയക്കാർ ആര് മാറി മാറി വന്നാലും
രണ്ടും ഇടത് വന്നാലും വലത് വന്നാലും രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇപ്പം ഗുരുവായൂർ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, 4500 രൂപ കൊടുത്ത് 5 പേർക്ക് നേരിട്ട് കയറി പോകാം നെയ്യ് വിളക്കാണെന്നും പറഞ്ഞ്.
അതെങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും?
കാര്യം അത് ന്യായീകരിക്കാം, ശരി ന്യായീകരിക്കാം. ഒരു കാര്യം, അത് ഗൂഗിൾ പേ ചെയ്യാൻ ഒക്കില്ല, റെഡി ക്യാഷ് കൊടുക്കണം, ഒരു തുണ്ട് തരും. അതെന്താ കണക്കപ്പം?
അല്ല, അവിടെ തന്നെ അത് നമ്മളത് മാറ്റി നിർത്തിയാലും ഈ ഭക്തരെന്ന് പറയുന്ന കുറേ പേരുണ്ട്. അവർ പലരും കൊടുക്കുന്നത് പവൻ കണക്കിന് സ്വർണം, ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ, താറ്, ജീപ്പൊക്കെയാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ ആ പണം കൊണ്ട് ഹിന്ദുക്കളിൽ തന്നെ, ഞാനിപ്പോൾ ഒരു സമുദായ ജാതിയെ പറയുകയല്ല, പക്ഷേ നമ്മൾ ഈ വിഷയം സംസാരിക്കുന്നത് കൊണ്ട് മാത്രം പറയുകയാണ്, ഇത്തരം ദാരിദ്ര്യാവസ്ഥയിലുള്ള അവർ ഉന്നമനത്തിന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി, വീടിന് വേണ്ടി, രോഗ ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ ചെയ്തുകൂടെ?
അത് ചെയ്യാം, പക്ഷേ അത് ഭരണസമിതി മാത്രമല്ലല്ലോ അമ്പലത്തിൻ്റെ.
അല്ല, ഞാൻ പറഞ്ഞ വ്യക്തികളെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ വ്യക്തികളാണല്ലോ അവിടെ ഇത്രയും കാണിക്ക കൊടുക്കുന്നത്.
അവിടെ കൊണ്ട് കൊടുക്കുന്നതിന് പകരം ചെയ്തുകൂടെ?
അതെ.
അവിടെ കൊണ്ട് കൊടുക്കുന്നതിന് പകരം ചെയ്യാം. പക്ഷേ അവരെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കും രക്ഷ കിട്ടാൻ വേണ്ടി ഭഗവാനെ എൻ്റെ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ ഈ നേർച്ചയായിട്ട് ഇത് തന്നോളാമെന്നല്ലേ പറയുന്നത്.
അല്ല, പക്ഷേ
അപ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്ത് അങ്ങനെ വരേണ്ടത്. പിന്നെ ഒരുപാട് പേര് കല്യാണങ്ങൾ നടത്തി കൊടുക്കുന്നവരൊക്കെ ഉണ്ട് ഹിന്ദുക്കൾ.
എങ്കിലും അതിലൊരു വിഭാഗം അവരുടെ സെൽഫ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ലേ? അതിന് വേണ്ടിയിട്ടല്ലേ ഗുരുവായൂരപ്പന് എന്തിനാണ് താറിൻ്റെ ആവശ്യം? മഹേന്ദ്ര താറൊക്കെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു.
അല്ല, അത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ വഴിപാടായിട്ടൊരു സംഗതി കൊണ്ട് വെച്ചാൽ അവരതിൻ്റെ അടിയിൽ എഴുതാൻ പറയും, ഇന്ന ആളുടെ വഴിപാടെന്നൊന്ന് എഴുതി വെക്കണേ എന്ന് പറയും. എന്ന് വെച്ചാൽ ഇന്നൊരാൾ തന്നു, അതുകൊണ്ട് വേറുള്ളവരും കൊണ്ട് കൊടുക്കട്ടെ എന്നൊരു ഇതും കൂടെ അതിലുണ്ട്, ഇല്ലേ?
അതെ. ആ
അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമാണ്.
ആ
പിന്നെ അവിടുത്തെ സ്റ്റാഫ് എന്തൂരം സ്റ്റാഫാണെന്നറിയാം. ഒരു കമ്പിത്തൂണിൻ്റെ ചുറ്റും 10 പേര് വീതം ഉണ്ടാവും, അത്രയ്ക്ക് സ്റ്റാഫുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ശമ്പളം, അത് മാത്രമല്ല അവർക്കൊക്കെ മറ്റേ ഇതുണ്ട്, ഫ്ലാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം ഒരുപാട് പോകും. ഇതൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്നില്ല. അവരുടെ ഫാമിലീസ് നല്ലപോലെ ജീവിക്കുന്നുണ്ടല്ലോ,
അതെ, അതെ, അതാണ് ഉദ്ദേശിച്ചത്. അതെ, അത്രയും സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴും ഈ പറയുന്ന സാധാരണ ഭക്തനുണ്ടല്ലോ, ഒരു സാധാരണ
നടക്കുന്നുണ്ട്. സാധാരണ ഭക്തനെ അവിടെ വന്നാൽ ഇപ്പോഴത്തെ കണക്കിന് കാവൽക്കാരുടെ അടി കൊള്ളാതെ തൊഴുതാൽ ഭാഗ്യം.
ആ ഭാഗ്യം. അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഈ 4500 രൂപ വെച്ചിട്ട് പെട്ടെന്ന് കയറി കാണാമെന്ന് പറയുന്ന ഭഗവാനെ നമ്മൾ കയറി കാണേണ്ട ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അത് ഇവർ തന്നെയാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പം ഈശ്വരനിലുള്ള വിശ്വാസം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
നഷ്ടപ്പെടും, സാങ്ക്ടിറ്റി നഷ്ടപ്പെടും. നമുക്ക് തമിഴ്നാട്ടിൽ അവിടെയൊക്കെ പോകുമ്പോഴുള്ള ഒരു പ്രശ്നം അതാണ്. 2000 രൂപ തന്നാൽ നേരിട്ട് കയറി തൊഴിയിക്കാന്ന് പറയും. അകത്ത് കയറാൻ നമുക്ക് 2000 രൂപ കൊടുത്താൽ
പക്ഷെ അതിനും ആളുണ്ടെന്നുള്ളതാണ്.
ആ ഉണ്ട്. അപ്പോൾ ഞാനിപ്രാവശ്യം പോയപ്പോഴും ഉണ്ടായിരുന്നു. ചെന്നപ്പോഴത്തേക്ക് കയറി തൊഴാനായിട്ട് പോയപ്പോഴത്തേക്ക് തൃശ്ശന്തൂർ 2000 2000 ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയപ്പോഴത്തേക്ക് പറഞ്ഞു 4000 രൂപ തന്നാൽ അത് കയറി തൊഴാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആവശ്യമില്ല, സീനിയർ സിറ്റിസൻ്റെ വഴിയല്ലേ അത്, ഞാൻ അതിൽ കൂടെ പൊക്കോളാമെന്ന് പറഞ്ഞു.
അങ്ങനെ അതുവഴി പോയി.
ഞാൻ അതിലേ പോയി.
എന്തായാലും അവിടെ പോയി അന്ന് അവിടെ താമസിച്ചിട്ടേ വരുള്ളൂ. പിന്നെ ഞാൻ എനിക്ക് ഫയലൊന്നും വല്ല ഒപ്പിടാനുണ്ടോ ഓടിപ്പോയിട്ട് തൊഴുതിട്ട്? ഞാൻ കൊടുക്കില്ല വെച്ചിട്ട് തന്നെയായിരുന്നു.
വീണ്ടും നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് തന്നെ വരാം. ഇപ്പോൾ ജാർഖണ്ഡിൽ നടന്ന ഒരു കന്യാസ്ത്രീകളുടെ അറസ്റ്റ് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
കണ്ടുണ്ട്, ഞാൻ കണ്ടു ന്യൂസ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പറയുന്നു, എന്തായാലും പ്രോസിക്യൂഷൻ അവരുടെ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന്. പക്ഷേ സംഭവിച്ചത് തിരിച്ചാണ്. ഇതിൽ അതായത് ഒരു മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തണമെന്നല്ല, പക്ഷേ ക്രിസ്ത്യാനികളുടെ ഒരു തെറ്റിദ്ധാരണ, അതായത് ഹിന്ദുക്കൾ ന്യൂനപക്ഷ ഹിന്ദു, അതായത് സ്വയം RSS അല്ലെങ്കിൽ BJP ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നവരാണ് എന്നുള്ളൊരു ചിന്ത മാറ്റിയെടുത്തുകൊണ്ട് ഇരിക്കുന്നൊരു സന്ദർഭമാണത്. ആ സന്ദർഭത്തിൽ ഇത്തരം ഒരു അറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വളരെ പ്രതികൂലമായി BJPയെ ബാധിച്ചിട്ടില്ലേ? അതെങ്ങനെയാണ് കേന്ദ്ര നേതൃത്വം എന്തായാലും ഇതറിയാൻ വഴിയുണ്ടോ? അങ്ങനെ ഒരു ഇതുണ്ടോ?
കേന്ദ്ര നേതൃത്വം അറിയാതിരിക്കുകയൊന്നുമില്ല, അത് അറിയാതിരിക്കുകയൊന്നുമില്ല. ഇത് മാറ്റിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ തന്നെ ബുദ്ധിയുള്ളവനാണെങ്കിൽ അത് മനസ്സിലാവും തിരിച്ച് പണിയുകയാണെന്നുള്ളത്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ RSSനെ ടാർഗറ്റ് ചെയ്യുകയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. പിന്നെ മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ നടക്കുന്നില്ല എന്നൊന്നും പറയാൻ നോക്കില്ല. ഇപ്പം മിസോറാമിലൊക്കെ എന്താണ്
അല്ല, അവിടെയാണ് ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യം. കാരണം ഹിന്ദുക്കളെ തന്നെ സഹായിച്ചാൽ അവർക്ക് അവരുടെ സാമ്പത്തികം, അവരുടെ ജീവിത നിലവാരം, അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം ഇതൊക്കെ മെച്ചപ്പെട്ടാൽ അവരിനിയിപ്പം ദൈവം വന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോലും അവരുടെ കൂടെ പോവില്ല.
മിസോറാം? ആ, പക്ഷെ അങ്ങനെ സഹായിക്കാനായിട്ട് ഒരുപാട് ഹിന്ദുക്കളുടെ കയ്യിൽ കാശുണ്ട്. നമ്മളൊന്ന് എടുത്തു നോക്കിയ ആവറേജ്,
അല്ല, അവിടെയാണ് പറഞ്ഞത് വ്യക്തിപരമായിട്ട് പലരും സഹായിക്കുന്നുണ്ട്.
നമ്മുടെ വരുമാനത്തിൻ്റെ ആവറേജ് നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മതസ്ഥരെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഹിന്ദുക്കൾക്കല്ലേ കുറവ്.
ശരിയാണ്. പക്ഷേ
അവനൊരിക്കൽ കാരണം വെച്ചാൽ അവന് അതുകൊണ്ടാണ് പല വീടുകളിലും ഒരു കുട്ടിയൊക്കെ ആയിട്ട് മാറിയത്.
ഒരു കുട്ടിയായിട്ട് മാറി.
കാര്യം എന്ന് വെച്ചാൽ അതിനെ നല്ല രീതിയിൽ വളർത്തണം എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ 10 പേര് മക്കളുണ്ടായിട്ട് അത് എങ്ങനെയെങ്കിലും വളർന്നോളും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം മതസ്പർദ്ധ വളർത്തി വർഗീയത പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്കെതിരെ കേസെടുക്കാൻ സാധ്യതയുണ്ട്.
വർഗീയത ഞാൻ വർഗീയതയല്ല പറയുന്നത്. കാര്യം നമ്മൾ എന്ന് വെച്ചാൽ കാര്യം അങ്ങനെ ഒരു ഇത് വരും നമുക്ക് സ്വാഭാവികമായിട്ടും.
അല്ല, ആ ഒരു സാഹചര്യമാണ് കേരളം, അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് ഒരു കുട്ടി, എനിക്കൊരു കുട്ടി എന്നൊക്കെ നമ്മളൊരു കുട്ടി എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള ലെവലിലല്ലേ നമ്മളും പറയാം.
തീർച്ചയായിട്ടും ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ്.
പിന്നെ നമ്മുടെ ഇതിൽ അങ്ങനെ കൂടുതൽ കുട്ടികൾ വേണമെന്ന് പറയണില്ല, പറയുന്നവരുണ്ടായിരുന്നു പണ്ട് കാലത്ത്.
പണ്ട് കാലത്ത്.
ഇപ്പോൾ sureshgopi ഇവർക്കൊക്കെ ഒരു 5-6 മക്കൾ വേണം എന്നുള്ളവരായിരുന്നു, രതീഷ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അന്നുള്ള തലമുറ കൂടി ഇന്നത്തെ പോലെ ചിന്തിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ഇന്നത്തെ ഹിന്ദുവിൻ്റെ സ്ഥിതി?
ഹിന്ദുവിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവരുടെ വരുമാനത്തിൻ്റെ സ്രോതസ്സ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പരിതാപകരമായി പോകും. കാര്യം ഹിന്ദു ബിസിനസ്സിലേക്ക് വരുന്നത് ഇപ്പോഴല്ലേ, പണ്ട് വരില്ലല്ലോ.
അതെ,
ഒന്നുകിൽ എണ്ണിച്ചുട്ട് അപ്പം പോലെ ശമ്പളം കിട്ടുന്ന ജോലി വേണം, അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടാണ് പോണത്.
കൂലിപ്പണി.
അതാണ് സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അടുത്ത തലമുറയെല്ലാം അങ്ങനെ അങ്ങനെ ആയിപ്പോയി. കച്ചവട രംഗത്തേക്കൊന്നും വരുന്നില്ല, മറ്റുള്ളവർ കച്ചവട രംഗത്തേക്ക് പോയി. ആ വ്യത്യാസം വരും.
ക്രിസ്ത്യൻസിൻ്റെ കയ്യിലാണ് മിക്കവാറും എസ്റ്റേറ്റ്സ് കാര്യങ്ങളെല്ലാം ഉള്ളത്. ആ തോട്ടത്തിൽ ഹിന്ദുക്കൾക്ക് താല്പര്യമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആരോട് പറയണേ?
അതെ, അവർക്ക് താല്പര്യമില്ല. കാരണം താങ്കൾ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട എസ്റ്റേറ്റുകളെല്ലാം അവരുടെ, കാരണം അവർക്കത് അതിന്
എല്ലാ എസ്റ്റേറ്റ്സൊക്കെ അവരുടെ കയ്യിലാണ്. കാര്യം എന്ന് വെച്ചാൽ അവർ കൃഷി ചെയ്യാൻ അവർ തയ്യാറാണ്.
മറ്റൊരു കാര്യം കൂടിയാണ് അവരുടെ കഠിനാധ്വാനം.
ഹിന്ദു എന്ന് പറയണവന് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തോ മറ്റേ ചെകുത്താനെ കണ്ട പോലെ.
ഒരു കുറച്ചിൽ പോലെയാണ് അത്. ക്രിസ്ത്യാനിയുടെ കാര്യം നമ്മൾ എടുത്ത് പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ്.
അവരതാ ചെയ്യുന്ന, അവർ കഠിനാധ്വാനം ചെയ്യും.
അവർ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പരമാവധി ശ്രദ്ധിക്കാറില്ല.
ഇല്ല ആണ്.
അവരവരുടെ കാര്യം നോക്കി പോകുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ നമുക്കൊരു
അവർ ഒരിക്കലും അവർ ബാക്കിയുള്ളവരടുത്ത് മുട്ടാനായിട്ട് നിൽക്കില്ല.
നിൽക്കില്ല. അവരെ അങ്ങോട്ട് ഉപദ്രവിക്കാൻ ചെന്നാൽ മാത്രമേ.
അവരവരുടെ കാര്യം നോക്കിയ സൈഡിൽ കൂടെ അങ്ങനെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു വലിയ തീർച്ചയായിട്ടും അവരങ്ങനെ തന്നെയാണ്.
അല്ല, കാരണം എനിക്കറിയാം, ഞാൻ പഠിച്ച മിഷൻ സ്കൂളല്ലേ, സിസ്റ്റേഴ്സിൻ്റെ സ്കൂളിലല്ലേ പഠിച്ചത്, സെൻറ്റ് ജോസഫ് സ്കൂള്.
അതെ അതെ.
അത് കഴിഞ്ഞാണ് MG കോളേജിൽ പഠിച്ചത്.
ഈ കഴിഞ്ഞ ഒരു 9 വർഷങ്ങൾക്കിടയിൽ സമൂഹ മാധ്യമങ്ങളിലും താങ്കൾ സജീവമായി പലപ്പോഴും രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്
അത് അയ്യപ്പൻ്റെയൊക്കെ പ്രശ്നം നടക്കുന്ന സമയമായിരുന്നില്ലേ ശബരിമലയിൽ?
ശബരിമല വിഷയം.
ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാര്യം പറഞ്ഞു പോവും. കാര്യം എന്ന് വെച്ചാൽ ഓരോ ചാനൽ കാണുമ്പോൾ അന്ന് കണ്ണിൽ നിന്ന് ഇങ്ങനെ ചോര ചാടുന്ന അവസ്ഥയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ പ്രതികരിച്ച് പോവില്ലേ മനുഷ്യൻ? ഇപ്പോൾ മറ്റേ പഴയ ഒരു മന്ത്രി പറഞ്ഞ എന്തായിരുന്നു, പെണ്ണുങ്ങൾ അമ്പലത്തിൽ പോകണത് ഈറനണിഞ്ഞ് പോകുന്നത് പോറ്റിക്ക് ശരീരം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
അതെ. സുധാകരൻ, ജി സുധാകരൻ പറഞ്ഞു.
അങ്ങനെ അപ്പം ഞാനത് തിരിച്ച് പറഞ്ഞു, ഞാൻ അത് വിവരക്കേടാണത്. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഷർട്ട് ഊരിയിട്ടിട്ട് അല്ലെങ്കിൽ മുണ്ട് ഇളി കെട്ടിയിട്ടാണ് നിൽക്കുകയല്ലേ, മേൽമുണ്ട്.
അതെ,
അതായത് നമ്മുടെ അതിൽ നിന്ന് വരുന്ന പ്രഭ നമ്മുടെ ഇവിടുത്തെ സുഷിരത്തിലേക്കണം എന്നും പറഞ്ഞാണ് നമ്മൾ പോകണത്. നമുക്കിവിടെ സുഷിര ചെറിയൊരു ഓട്ട പോലെ ഉണ്ടെന്നാണ് പൈപ്പ്, സൂര്യചക്രം.
വിശ്വാസം,
അപ്പോൾ അവിടെ ഭഗവാന്റെ റേസ് കിരണങ്ങൾ അതിൽ പതിക്കാൻ വേണ്ടിയിട്ടാണ്.
കിരണങ്ങൾ.
സ്ത്രീകൾക്ക് അങ്ങനെ നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈറൻ അണിഞ്ഞിട്ട് നിന്ന് ഫ്രണ്ട് വന്നിട്ട് നിന്ന് തൊഴുന്നത്.
അന്ന് പറഞ്ഞ മന്ത്രിയുടെ ഇത് അദ്ദേഹത്തിൻ്റെ ഇത് മാറിയിട്ടുണ്ട്, ചിന്ത മാറിയിട്ടുണ്ട് ഇപ്പോൾ
അതുണ്ടാവും
കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കല്ലേ.
അല്ല? ശ്രീമതി ടീച്ചറും പറഞ്ഞിരുന്നല്ലോ, ശ്രീമതി ടീച്ചറും പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ കേരള സ്റ്റോറി സിനിമ താങ്കളും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുമായിട്ടുള്ള വിവാദങ്ങളും. ഇപ്പോൾ കേരള സ്റ്റോറിക്ക് ഒരു അവാർഡ് കിട്ടിയപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് അത് സംഘപരിവാർ അജണ്ടയാണ് എന്നാണ്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കാരണം ഇന്നലെ നടന്ന സംഭവം.
അങ്ങനെ അത് ശരി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജാതിയും മതവും നോക്കിയൊക്കെയാണ് കൊടുക്കുന്നത്. ഈ ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുക്കാൻ പാടില്ലല്ലോ, സംഘപരിവാറിൻ്റെ അജണ്ട എന്ന് പറഞ്ഞ്. അങ്ങനെ ഉണ്ടോ?
ഇല്ല,
അപ്പോൾ അങ്ങനെയൊന്നും നോക്കിയിട്ടൊന്നുമല്ല സംഘപരിവാർ ചെയ്യുന്നത്. ഇപ്പം ഭഗവാൻ കൃഷ്ണനൊക്കെ സഖാവായിട്ട് മാറിയില്ലേ?
കൃഷ്ണൻ
ഞങ്ങൾ ശാഖ നടത്തുന്ന സമയത്ത് അതിൽ 2 ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ശാഖയിൽ, സജിത്ത് ഇമ്മാനുവലും സുരേഷ് ഇമ്മാനുവലും. എന്ത് ചെയ്യാൻ പറ്റും കോമൺ പീപ്പിൾ? ഗവൺമെൻറ്റും നിൽക്കുന്ന അങ്ങനെ, അവരുടെ സംഘടനകളും പോഷക സംഘടനകളും എല്ലാം ഇതിനെതിരാണ്, അമ്പലങ്ങൾക്ക് എല്ലാത്തിനും എതിരാണ്. കോൺഗ്രസ് മുക്ത ഭാരത് എന്നൊരു സ്ലോഗൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കുറേ സീറ്റ് BJP പിടിക്കുമായിരിക്കും, ഭരിക്കുന്നത് ചിലപ്പോൾ CPM തന്നെ ആയിരിക്കും.
CPM തന്നെയായിരിക്കും, ഇടതുപക്ഷം തന്നെയായിരിക്കും.
അങ്ങനെ തന്നെ തോന്നണം.